ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സോയാബീൻ തീയൽ വെക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് തിരിഞ്ഞ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഞാനിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളർ ഒന്ന് ചെറുതായിട്ട് മാറി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ തേങ്ങയ്ക്ക് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് തേങ്ങ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് ചൂട് മാറുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് സോയാബീൻ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പം ഞാൻ സോയാബീൻ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സോയാബീൻ ഒന്ന് വറുത്തെടുക്കണം. ഞാനൊരു പാത്രത്തിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് സോയാബീൻ ഇട്ട് നമുക്കിത് ഈ ഒരു രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾ ആ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തക്കാളി, 2 പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി ഇത്രയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാവേ. ഇപ്പോൾ അതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ, ആ ഒരു മിക്സ് നമുക്കിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ജാറ് കഴുകിയ കുറച്ച് വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാറൊക്കെ നിങ്ങളുടെ അളവിന് നിങ്ങൾക്ക് വെക്കാം. അപ്പം ഞാൻ എന്താ ഇതിലേക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് പിഴുപുളി വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പിഴുപുളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന സോയാബീനും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.